ഹാദിയയുടെ അച്ഛനുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ഹാദിയയുടെ അച്ഛൻ പറഞ്ഞത്, ഹാദിയയുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോ ആട് മേയ്ക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഇതിന്റെ പിന്നിലുള്ള ജിഹാദിത്തരം, ഈ ജിഹാദി ഇൻഫ്ലുവൻസ് ആണ്, ദഅവ ഇൻഫ്ലുവൻസിൽ പെട്ടുപോയതാണ് അഖില എന്ന് മനസ്സിലാക്കി.
ഇന്ത്യയിലെ എൻ ഐ എ അന്വേഷിച്ച് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് തീരുമാനിച്ചൊരു വിഷയത്തെക്കുറിച്ചാണ് പുള്ളി പറയുന്നത്. ഏത് നിലപാട്? ഞാൻ പറഞ്ഞ നിലപാട്. സി ഇവിടെയാണ് നൂറ് ശതമാനം കള്ളമാണ് സി ആരിഫ് ഹുസൈൻ അഖില ഹാദിയയുടെ വിഷയത്തിൽ. അഖില ഹാദിയയുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. അവസാനം എൻ ഐ എ പറഞ്ഞു ഈ കൊച്ചു വിശ്വാസത്തിന്റെ പേര് മതം മാറി. എന്നിട്ട് പറയുകയാണ് അവൾ അവിടെ പോകാത്തത് ഇവിടത്തെ ആരോ എന്തോ ചെയ്തുകൊണ്ടാണ്. അഖില ഹാദിയ വെളിയിൽ പോകാനോ ഒന്നും പ്ലാൻ ചെയ്തൊന്നുമില്ല.
കിട്ടിയ ചോദിച്ചു വാങ്ങിയല്ലേ? ആറ്റലായ ഹാർപ്പിക്ക് ആകെ നാരി ആരിഫി അഖില ഹാദിയ വിഷയമിൽ രാഹുൽ പൂട്ടിയ ഹാർപ്പിക്കേ ആകെ നാറി ആകെ നാറി രാഹുലിന്റെ മുന്നിൽ നാറി കാലെ വാരി Rahul Easwar നിലത്തടിച്ച ഹാർപ്പിക്കേ.